പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റൊരു WhatsApp അക്കൗണ്ടിൽ message അയച്ചതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും കാണാൻ കഴിയും. ഞാനിവിടെ WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം മറ്റൊരു അക്കൗണ്ടിലേക്ക് message അയച്ചു കൊടുക്കുകയാണ്. ഈ ഒരു WhatsApp അക്കൗണ്ടിലേക്ക് message അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു വോയിസ് message അയച്ചു കൊടുക്കുകയാണ്. അയച്ചു കൊടുത്ത message ഞാൻ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. ഓരോ മെസ്സേജും ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. ഡിലീറ്റ് ഫോർ എവറി ഓൺ അതിൽ ടിക്ക് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യുക. ഇതുപോലെ എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം message അയച്ചു കൊടുത്ത WhatsApp അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഈ ഒരു മൊബൈലിലെ WhatsApp ഓപ്പൺ ചെയ്യുക. message അയച്ചു കൊടുത്ത കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യുക. അയച്ചു കൊടുത്ത message ഡിലീറ്റ് ചെയ്തതായി കാണാം. ഡിലീറ്റ് ചെയ്ത message കാണാൻ കഴിയും. ബാമർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. message അയച്ച ആ ഒരു അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. ഈ ഒരു അക്കൗണ്ടിൽ ടിക്ക് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത message ഇവിടെ കാണാൻ കഴിയും. രണ്ടാമത്തെ ഫംഗ്ഷനിൽ ടിക്ക് ചെയ്താൽ ഡിലീറ്റ് ചെയ്ത ഫോട്ടോയും വോയിസ് മെസ്സേജും ഇവിടെ കാണാൻ കഴിയും. ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോ കാണാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.